ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ടില്ലേ, സേമിയ കൊണ്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടി ചെറിയ ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ഞാനിവിടെ അതിന് മൂന്ന് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി. ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, മെയിൻ ഇൻഗ്രീഡിയൻസ്. നമുക്ക് ഉള്ളി എന്ന് അത്യാവശ്യം ഒരു വലുപ്പത്തിൽ, ഒരുപാട് കുഞ്ഞു കുഞ്ഞിതായിട്ട് നുറുക്കരുത്, അത്യാവശ്യം ഒരു വലുപ്പത്തിൽ നുറുക്കാം. ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്യണത്. ഈ ഉള്ളീനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു മൂന്ന് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിൽ കിട്ടുമല്ലോ. അങ്ങനെ നമുക്ക് എല്ലാ ഉള്ളിയും കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതൊരു അടിപൊളി ഡിഷാട്ടോ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഓരോ പോയിൻറ്റും കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ തക്കാളി നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിന് പിന്നെ ഷേപ്പും കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല. അങ്ങനെ നമ്മൾ വേണ്ട ഇൻഗ്രീഡിയൻസ് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ വെർമിസെല്ലി, അതായത് സേമിയ, ഉപ്മാ സേമിയാണ്, റോസ്റ്റഡ് സേമിയയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സാധാരണ റോസ്റ്റഡ് അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കി യൂസ് ചെയ്യാം. നമുക്കത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കിലോൻ്റെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റാണ് അവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളിവിടെ നാല് അഞ്ച് പേരുണ്ട് കഴിക്കാൻ, കുട്ടിയടക്കം അഞ്ച് പേരാണ് കഴിക്കാൻ ഉള്ളത്. എന്താ അതിനങ്ങനെ വലിയ വലിയ പീസുകളായിരിക്കും, വെച്ചാൽ നൂല് നൂല് മാതിരി വലുതായിരിക്കും. അതിനെ നമ്മളൊന്ന് കൈകൊണ്ടൊന്ന് മെല്ലെ പൊടിച്ചിടുക. അതിലിതിങ്ങനെ കട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റി വയ്ക്കാം. പൊടിഞ്ഞ് ചേരുന്നതാണെങ്കിൽ നമുക്ക് കൈ കൊണ്ടത് പൊടിച്ച് ചേർക്കും ചെയ്യാം. ഇനി ചെയ്യേണ്ടത്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി നമ്മളെല്ലാം ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയണമെന്നൊന്നുമില്ല, കുറച്ച് കട്ടകളാണെങ്കിലും കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇഞ്ചി പൂണ്ട് ചതച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിയുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഓയിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് എന്നിട്ട് കുറച്ച് കടുക്, അതാ ഒരു ഒന്നര ടീസ്പൂൺ കടുക്. കടലപ്പരിപ്പ് ഞങ്ങൾ താളിക്കാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നിലക്കടല, പച്ച നിലക്കടല ഉണ്ടെങ്കിൽ അതും താളിക്കട്ടെ, നന്നായിരിക്കും. അത് നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിനെ ഒന്ന് സിമ്മിലിട്ടിട്ട് വേണേ ഇതിനെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും. സിമ്മിലിട്ടിട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇഞ്ചി പൂണ്ട് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചേർക്കുക. അതിനെ ഒന്ന് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അത് പോവാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലിപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്ര ഉള്ളി വേണമെന്ന് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും അധികം ഇല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയൊക്കെ മാത്രമേ ഉള്ളൂ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കുറച്ച് ഉള്ളി അധികം ജാസ്തി എടുത്തിട്ട് നമുക്കത് ചെയ്യാം, ഇങ്ങനെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇതിൽ ക്യാരറ്റ്, ബീൻസ് അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലൊരു കിച്ചടി മാതിരിയായിട്ടും ഇത് യൂസ് ചെയ്യാം. നമുക്കിതിൽ ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റാം. അത് ഈ ഉള്ളി ഒന്ന് വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ഞാനിതിൽ ഇടുന്നത് കേട്ടോ. ഇനി ഒരു പച്ചമുളക്, ഒറ്റ പച്ചമുളകേ ഞാൻ ഇടുന്നുള്ളൂ. ഇവിടെ കുട്ടി ഉള്ളത് കൊണ്ട് എരിവധികം വേണ്ട പറഞ്ഞിട്ട് ഒരു പച്ചമുളകേ ഇടുന്നുള്ളൂ. എരിവ് അത്യാവശ്യം വേണമെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ പച്ചമുളക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി അതിൽ ഇടുന്നുണ്ട്. ഇനി നമുക്ക് അതിൽ ഒന്ന് വെള്ളം, ഒരിത്തിരി വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, ഇത്തിരി വെള്ളമാക്കിയിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് അതിൽ വേണ്ട മഞ്ഞൾപ്പൊടി, ഞാനിവിടെ ഒരു ചെറിയ ടീസ്പൂണാണ്, അതിലൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മളിടുന്നത്, അതിന് എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കളറിന് ഒരു നല്ലൊരു ഫൈൻ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് തിളയ്ക്കാൻ വെക്കണം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അത് അടച്ച് വെച്ചിട്ട് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. ഇതിനെ ആദ്യം തന്നെ നമുക്ക് സിമ്മിലിട്ടെന്നൊന്നും നല്ല തിളപ്പിക്കേണ്ട, ഫുള്ളിലിട്ടിട്ട് തന്നെ ഒന്ന് തിളപ്പിക്കാം. ഒരു ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞാൽ തള ഒന്ന് നമ്മൾ അത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യണം. ഇനി ഉപ്പ് മതിയോ നോക്കുക. ഉപ്പ് പോരാന്ന് പറഞ്ഞാൽ ഉപ്പ് വേണ്ട, ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിൽ പൊടിച്ച് വെച്ചിട്ടുള്ള സേമിയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സേമിയയ്ക്കും കൂടിയും വേണ്ട ഉപ്പ് നമ്മളിതിൽ ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ പിന്നെ സേമിയ ഇട്ടതിന് ശേഷം ഉപ്പിട്ട് കഴിഞ്ഞാൽ അവിടെ അവിടെ ഉപ്പായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പം തന്നെ ഉപ്പ് കുറച്ചധികം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള സേമിയ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മളതങ്ങനെ പൊടിച്ച് പൊടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കണം. ഇപ്പോഴൊക്കെ ഗ്യാസ് സിമ്മിലാട്ടോ കിടക്കുന്നത്, ഫുള്ളായിട്ടല്ല. ഫുള്ളായിട്ടാണെങ്കിൽ വേഗം നമുക്ക് അത് അടി പിടിക്കുമല്ലോ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കുക.
ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളം തളിച്ചു കൊടുത്താൽ മതിയേ. വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ സേമിയ വെന്ത് കഞ്ഞി മാതിരിയാവും. അപ്പം അതുകൊണ്ട് ഒന്ന് തളിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിങ്ങനെ ഇളക്കണ ഇളക്കി എല്ലാ സ്ഥലത്തേക്കും ഒരേപോലെ മസാല ആക്കി വെക്കണതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇത്. ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കുക, വെള്ളം തളിക്കാൻ അധികമാവാൻ പാടില്ല. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് സിമ്മിലിട്ടിട്ട് അടച്ച് വെക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ സിമ്മിൽ വെച്ച് വെച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കുഴഞ്ഞ് ഒരു കട്ട മാതിരിയാവും. ഇപ്പോൾ കണ്ടോ, നല്ല ഒലർന്ന് ഒലർന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഇത് ഞങ്ങളുടെ ഇവിടെ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കിയതാണേ. നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉണ്ടാക്കിയ നെയ്യാണത്, പരിശുദ്ധമായ നെയ്യ്. ഈ പരിശുദ്ധമായിട്ടുള്ള നെയ്യ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, വേണ്ടവർ നോക്കിക്കോളൂ. അതുപോലെ വീട്ടിൽ നന്നായിട്ട് ഉണ്ടാക്കാം. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് സിമ്മിലാക്കിയിട്ട് ഒരു രണ്ട് സെക്കൻഡ്, ഒരു പത്ത് സെക്കൻഡ് അടച്ച് വെച്ചിട്ട് അതിൻ്റെ നീരാവിയിൽ തന്നെ അതൊന്ന് നന്നായിട്ട് സെറ്റാവും. ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. സേമിയ ഉപ്മാ അല്ലെങ്കിൽ സേമിയ ബിരിയാണി എന്നൊക്കെ പറയാം. ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, വെളുത്തുള്ളി ഇഞ്ചി ഇട്ടതുകൊണ്ട് നമ്മൾ ബിരിയാണി പറയണു, അത്രയേ ഉള്ളൂ. നല്ല ഒലർന്ന് കട്ടയില്ലാതെ നല്ല ഒലർന്ന് ഒലർന്ന് സോഫ്റ്റായിട്ടുള്ള സേമിയ ഉപ്മാവാണത്. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ കട്ട കട്ടയായിട്ട് നിൽക്കും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയിക്കണം. ഇനി നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഓരോ ചാനലിൻ്റെയും വിജയം. അതുപോലെ തന്നെയാണ് എൻ്റെ ചാനലും. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ എനിക്ക് വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.